മുഖ്യമന്ത്രിയുടെ വാഹനത്തില് Vellappally Natesan എ കയറ്റിയതിന് പിന്നിലെ താല്പര്യം bdjs എന്ന ആളില്ലാ പാർട്ടിയെ ഇടതുമുന്നണിയിൽ എടുക്കുന്നതാണെങ്കിൽ വിനാശകാലേ വിപരീത ബുദ്ധി എന്ന് മാത്രമേ പറയാനുള്ളൂ. ബി ജെ പി തന്നെ ഒരു ബാധ്യതയായി കാണുന്ന പാർട്ടിയാണ് bdjs എന്നത് മുഖ്യമന്ത്രി pinarayi vijayan ഓർക്കുന്നത് നല്ലതായിരിക്കും. വെള്ളാപ്പള്ളിമാർക്ക് അവർ പ്രതിനിധീകരിക്കുന്ന ഈഴവ വിഭാഗത്തിൽ കാര്യമായ സ്വാധീനമില്ലെന്നത് നാടറിയുന്ന യാഥാർത്ഥ്യം തന്നെയാണ്. അതുകൊണ്ടാണ് വെള്ളാപ്പള്ളി തോൽപ്പിക്കണമെന്നാവശ്യപ്പെട്ടവർ ഈഴവ വിഭാഗത്തിന് ഭൂരിപക്ഷമുള്ള അതേ മണ്ഡലങ്ങളിൽ നിന്ന് തന്നെ ജയിച്ച് കയറി വരുന്നത്. ഈ bdjs പിറവിക്ക് കാരണമായ വെള്ളാപ്പള്ളിയുടെ kerala യാത്രയിൽ ഉയർന്നു വന്ന വർഗീയ പരാമർശങ്ങൾക്ക് ചുട്ട മറുപടി നൽകി ആ മുന്നേറ്റത്തിന്റെ മുനയൊടിച്ചത് സാക്ഷാൽ വി എസ് അച്യുതാനന്ദനായിരുന്നു. ഇക്കാര്യം ആര് മറന്നാലും cpm അണികളും നേതാക്കളും മറക്കാൻ പാടുള്ളതല്ല. വി എസ് ഒടിച്ചു കളഞ്ഞ ആ മുന വീണ്ടും ചെത്തി മിനുക്കാൻ ആരെങ്കിലും ശ്രമിച്ചാല് അത് മുളയിലെ നുള്ളി കളയുക തന്നെ വേണം. അതിനാവശ്യമായ ചർച്ചകളും തീരുമാനങ്ങളുമാണ് ആ പാർട്ടിയുടെ ഘടകങ്ങളിൽ നിന്നും ഇനിയെങ്കിലും ഉയർന്നു വരേണ്ടത്. സി പി എമ്മിനെ സ്നേഹിക്കുന്ന ജനവിഭാഗങ്ങൾ ആഗ്രഹിക്കുന്നതും അത് തന്നെയാണ്.